നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Arabi Jyothisham ത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് ഈ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ, നമ്മുടെ രാജ്യത്ത് തന്നെ, അതുപോലെ ഭൂട്ടാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിലവിലുള്ള ഒരു വശീകരണ കർമ്മത്തെക്കുറിച്ചാണ്. ഇതാദ്യമേ ഞാൻ മുഖവുരയായി പറയുന്നത്, ഇത് മുസ്ലിങ്ങൾ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ നമ്മുടെ വിശ്വാസപ്രകാരം നമ്മൾ മതത്തിൽ നിന്ന് പുറത്തു പോകും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ചിലരൊക്കെ പറയുന്ന പോലെ ശിർക്ക് വന്നുകൂടാ സാധ്യതയുള്ള ഒരു വശീകരണ കർമ്മമാണ് ഇത്. കാരണം ഇതിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഗദൈവങ്ങളെ പിന്നെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് സാധിക്കുന്ന വശ്യമാണ്. നമുക്കറിയാം, നമ്മൾ കുറേ മലയാള സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. അതായത് ഈ അടുത്ത് റീൽ റിലീസ് ചെയ്ത ഈ എന്താ പറയുക വടക്കൻ വീരഗാഥ സിനിമയിലൊക്കെ നമ്മളൊരു പാട്ട് കണ്ടിട്ടുണ്ടല്ലോ. എന്തേ ഉണ്ണി ഭഗവതി തമ്പുരാനെ, ഉണ്ണി ഗണപതി തമ്പുരാനെ അങ്കക്കരിനാഗ ദൈവങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള പാട്ട് കേട്ടിട്ടില്ലേ? അതുപോലെ ഈ ചില മതങ്ങളുടെ വിശ്വാസപ്രകാരം ഹിന്ദുക്കളിൽ എല്ലാവർക്കും ഒന്നും ഉണ്ടെന്ന് കേൾക്കുന്നില്ല. ഈ ചില സംസ്ഥാനങ്ങളിലൊക്കെ, കേരളത്തിലുണ്ട് സർപ്പകോപമൊക്കെ. ഒരു പിന്നെ എന്താ പറയുക, ജ്യോത്സ്യന്മാരൊക്കെ പ്രവചിക്കുമെന്ന് നമ്മൾ പറയില്ലേ, നാഗകോപം സർപ്പകോപം എന്നൊക്കെ. അപ്പോൾ ഈ നാഗയക്ഷിയെ പ്രീണിപ്പിച്ചുകൊണ്ട് ഏ പിന്നെ എന്ത് ചെയ്യുക, ഈ നാഗരാജാവിനെ അല്ലെങ്കിൽ നാഗരാജ്ഞിയെ പ്രീണിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു വശീകരണ കർമ്മമാണ് ഇത്. ഏ അപ്പോൾ ഇത് വളരെ റിസൾട്ടായിട്ടുള്ളതാണ് ഉള്ളതാണ് എന്ന് ഇത് എനിക്ക് അയച്ചു തന്നയാൾ എന്നോട് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനും ഈ ഇതൊന്നും നമുക്ക് ചെയ്ത് പരീക്ഷിച്ച് നോക്കാൻ പറ്റില്ല. കാരണം നമുക്ക് ഈ മുസ്ലിങ്ങൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബഹുദൈവ ആരാധന വരുന്ന കാര്യങ്ങളുണ്ടല്ലോ, അത് നിഷിദ്ധമാണ്. അങ്ങനെ ചെയ്താൽ നമ്മൾ മതത്തിൽ നിന്ന് പുറത്തു പോകും. അതായത് നമ്മുടെ വിശ്വാസപ്രകാരം അള്ളാഹുവാണ് പ്രപഞ്ച നേതാവും സൃഷ്ടിക്ക് സംരക്ഷിച്ച് പോരുന്ന ആളൊക്കെ. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ അള്ളാഹു അല്ലാത്തവർക്ക് അത്തരം കഴിവുകളുണ്ട് എന്ന് നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അതുകൊണ്ട് പ്രത്യേകം മുസ്ലിങ്ങളായ ഒരാളും ഈ വശ്യം ചെയ്യരുത്. അപ്പോൾ ഇത് വളരെ നൂറിൽ ഇരുന്നൂറ്റി പത്ത് ശതമാനം റിസൾട്ട് ഉള്ളതാണെന്നാണ് എന്ത് ചെയ്തത് ഞാൻ ഇത് പഠിപ്പിച്ചതെന്ന് ഗുരു പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ അനുഭവത്തിലുള്ള കാര്യമല്ല എന്ന് ഞാൻ ആദ്യമേ പറയുന്നു. ഞാൻ ഇതുവരെ ആർക്കും അങ്ങനെ കൊടുത്തിട്ട് പരീക്ഷിച്ചിട്ടുമില്ല. ഏ അപ്പോൾ എന്ത് കാരണം എൻ്റെ അടുത്ത് വിളിക്കുകയും ബന്ധപ്പെടുകയും ചെയ്യുന്നത് എന്തായാലും ഞാൻ പൊതുവെ പറയാറുണ്ട്, എല്ലാ ജാതി മതക്കാരും എനിക്കൊരുപോലെയാണെന്ന്. പക്ഷേ എന്നെ കൂടുതലും ഈ ബന്ധപ്പെടുന്നത് Arabi Jyothisham എന്ന് കണ്ടതുകൊണ്ട് ഈ മുസ്ലിം കമ്മ്യൂണിറ്റിപ്പെട്ട ആളുകളാണ്. അതുകൊണ്ട് ഒരിക്കലും എന്ത് ചെയ്യരുത്, അവർ ഈ വീഡിയോ കണ്ടോളൂ, പക്ഷേ ഉപയോഗപ്പെടുത്തരുത്. കാരണം അതിതീവ്രമാണ്, നമ്മൾ മതത്തിൽ നിന്ന് വരെ പുറത്തു പോകാൻ സാധ്യതയില്ല. ഇനി ഇനി ആവശ്യമുള്ള സാധനങ്ങളെക്കുറിച്ച് പറയാം. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കർമ്മം ചെയ്യാൻ ഇതെന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് ആദ്യം പറഞ്ഞുതരാം. നമ്മളെടുത്തുനിന്ന് ഒരാൾ ബന്ധ, അതായത് നമ്മളെ ഭാര്യ അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവ് അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും ചെറിയ നിസ്സാര കാര്യങ്ങൾ സംസാരിച്ച് മൂത്തിട്ട് പിരിഞ്ഞു പോകും. നമ്മൾ സാധാരണ പറയാറുണ്ട്, വാക്ക് പെരുപ്പിക്കരുത്, വാക്ക് പെരുത്താൽ എന്ത് ചെയ്യും, വഴക്കാവും. അങ്ങനെ എന്ത് ചെയ്യും, രണ്ട് കൂട്ടർക്കും മാനസികമായിട്ട് ഭയങ്കര എന്ത് ചെയ്യും, വെറുത്തകന്നു പോകും. അങ്ങനെ ഈ ഏറ്റവും നമ്മൾ ഏറ്റവും സ്നേഹിക്കുന്നവർ നമ്മളെ വെറുക്കുമ്പോഴാണ് നമ്മളെ ഏറ്റവും വലിയ ശത്രുക്കളാവുക. അതായത് നമ്മൾ റോട്ടുമ്മിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളൊരാൾ ചീത്ത പറഞ്ഞു, നമ്മൾ തിരിച്ചും പറയും, അതവിടെ കഴിഞ്ഞു. അതേസമയം നമ്മുടെ ഭാര്യ നമ്മളോട് എന്തെങ്കിലും വെറുപ്പോടെ പെരുമാറിയാൽ അത് നമ്മൾക്ക് ഭയങ്കര വെറുപ്പുണ്ടാക്കും. അതുപോലെ തന്നെ നമ്മളെ മക്കൾ, നമ്മുടെ കുടുംബം, നമ്മുടെ അച്ഛന്, നമ്മുടെ അമ്മ, ഇതൊക്കെ നമുക്ക് ഫീലിംഗ് ഉള്ളതാണല്ലോ. അപ്പോൾ ഇത് പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ റിലേഷനിൽ പെട്ടിട്ട് നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ, പ്രത്യേകിച്ച് ഏത് നമ്മളെ മക്കൾക്കും പിതാവിനും അച്ഛനും അമ്മക്കും ഒന്നും വേണ്ടി സഹോദരിയൊക്കെ ഒന്നും വേണ്ടിയിട്ടൊന്നും ഇത് ചെയ്യല്ല. ഇത് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അല്ലെങ്കിൽ പ്രണയ ജോഡികൾക്കിടയിൽ, അതാണ് കൂടുതൽ പറയാൻ പറ്റുന്നത്. ഈ പ്രണയ ജോഡികൾ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ പറയാറുണ്ട്, ഇപ്പോൾ ഇങ്ങനെ പൊതുവേ പറഞ്ഞു വരുന്ന സംഭവം എന്തെന്നറിയോ, ഈ എന്താ പറയുക, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുക എന്ന് പറയും. ഏ ചില പെണ്ണുങ്ങൾക്കേ ആ ഞാൻ നിന്നെ കെട്ടിക്കോളാന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ പോയിട്ട് കൂടെ അങ്ങ് പോയിട്ട് അങ്ങ് കൂടുവാന്ന്. എത്ര മൂന്നും നാലും കൊല്ലം പോയിട്ടങ്ങ് കൂടും. എന്നിട്ട് നമ്മളെ രാജ്യം സ്ത്രീകൾക്ക് നൽകുന്ന പ്രത്യേക പരിഗണനയും ഏ നിയമസംഹിതയിൽ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുമെന്നറിയാം, പോലീസ് പോയിട്ടൊരു പരാതിയാണ്, ഏ എന്നെ പീഡിപ്പിച്ചു. എങ്ങനെ നാല് കൊല്ലം ഇവൻ്റെ കൂടെ പോയിട്ട് കടന്നു കൊടുത്തിട്ടേ പീഡിപ്പിച്ചു. അപ്പോൾ പോലീസ് ചോദിക്കും, എങ്ങനെ പീഡിപ്പിച്ചേ? എന്നെ വിവാഹ വാഗ്ദാനം നൽകിയിട്ട് പീഡിപ്പിച്ചു. ഈ പീഡിപ്പിക്കലും ശാരീരിക ബന്ധമൊക്കെ വിവാഹം കഴിഞ്ഞിട്ട് പോരെ? അപ്പം അതിന് മുമ്പേ പോയിട്ട് അങ്ങ് കടന്നു കൊടുക്കും. എന്നും പറഞ്ഞിട്ട് ഓൻ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ പോയി. എന്നാൽ പിന്നെ എല്ലാ ബലാത്സംഗ വീരന്മാർക്കും അങ്ങനെ അങ്ങ് പറഞ്ഞാൽ പോരെ, ഞാൻ വിവാഹം കഴിക്കാൻ ഉദ്ദേശിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തേന്ന്. അപ്പോൾ വിവാഹ വാഗ്ദാനം കിട്ടുമ്പോഴത്തേക്ക് ഓൻ്റെ കൂട്ടത്തിലേക്ക് പോകും. എന്നിട്ടോ ഇത് പ്രത്യേകിച്ച് പ്രവാസികളായ ഒരുപാട് ആൾക്കാരുണ്ട് ഇതിൻ്റെ. അതായത് നമ്മുടെ നാട്ടിലെ സ്ത്രീകളെ വിദേശ ജോലിക്ക് പോകും. അപ്പം ജോലിക്ക് പോകുമ്പോൾ ഇവിടെ അവളുടെ ഭർത്താവുണ്ടാവും, കുട്ടികളുണ്ടാവും. ഈ ഭർത്താവിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ ഗൾഫിലായതുകൊണ്ട് ചിലപ്പം അത്യാവശ്യം മദ്യപാനവും കമ്പനി കൂടലും ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇയാളെന്ത് ചെയ്യും, ഓളോട് ഇങ്ങനെ പൈസയ്ക്ക് ഇങ്ങനെ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും. അങ്ങനെ ഇരിക്കുമ്പോണ്ടാവും അവിടെ ഒരാൾ വന്നിട്ട് ഇവളെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് എന്നും പറഞ്ഞിട്ട് ഇവളോട് സിമ്പതിൻ്റെ പുറത്ത് എന്ത് ഇവളൊരു കോളാറ്റം കാണുന്നതുകൊണ്ടായിരിക്കും ഇയാൾ കയറി വരുന്നത് എന്ന് പറഞ്ഞിട്ട്, ഓ ഭർത്താവിന് പൈസ അയച്ചിട്ടൊന്നും പോരാ അല്ലേ, നിന്നിങ്ങനെ അയാൾ കറവ പശുവാക്കാണല്ലേ, അങ്ങനെയൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ ഇവളും എല്ലാം അങ്ങ് വീഴും. അപ്പോൾ എന്ത് ചെയ്യുമോ, നീ ഒരു കാര്യം ചെയ്യ്, അവനെ എങ്ങനെയെങ്കിലും ഒഴിവാക്ക്, ഏ ഞാൻ നിന്നെ കെട്ടിക്കോളാം എന്നും പറഞ്ഞിട്ട് ഇവളെ അങ്ങ് സോപ്പാക്കും. ഇവളതിൽ പെട്ടെന്നങ്ങ് മയങ്ങിപ്പോവും. പിന്നെ ഇവരെ ജീവിതം ഒന്നിച്ചായി അവിടെ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ. അവരുടെ താല്പര്യം എന്താ, കിട്ടാവുന്ന പൈസയും ഇവളെ സ്വത്തും സ്വർണവും കിട്ടുന്നിടത്തോളം വലിച്ചെടുക്കുക എന്നുള്ളതാണ്.
അതൊക്കെ അങ്ങ് വാങ്ങിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവും കരിവേപ്പില പോലെ ഒരു വലിച്ചെറിയൽ, നമുക്കറിയാലോ. അങ്ങനെയുള്ളതിന് അങ്ങനെയുള്ളവരെ പിന്നെയും തിരിച്ച് വരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് ഇത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ ആദ്യമേ പറഞ്ഞുതരാം. നമ്മുടെ സാധാരണ നമ്മുടെ പൂജാ ഷോപ്പുകളിൽ കിട്ടുന്ന ഇണനാഗം എന്ന് പറയും. ഈ ഇണനാഗം എന്ന് പറയുന്ന സാധനം കിട്ടും. എന്ന് വെച്ചാൽ ഒരു സ്റ്റീൽ പോലത്തെ ഒരു സാധനം കൊണ്ട് ഉണ്ടാക്കിയതാണ്. പൂജാ ഷോപ്പിലൊക്കെ ചോദിച്ചാൽ പറഞ്ഞുതരും. ഇണനാഗം ഇണനാഗം ഉപയോഗിക്കേണ്ട എപ്പോഴാണെന്നറിയോ? നമ്മൾ ഭർത്താ വിവാഹം കഴിഞ്ഞവരായ പറ്റൂല. വിവാഹം കഴിഞ്ഞവരാണ് ഇത് ചെയ്യുന്നെങ്കിൽ അവർ വാങ്ങേണ്ടത് നാഗദമ്പതി എന്ന് പറയുന്ന സാധനം. ഇണനാഗമുണ്ട്, നാഗദമ്പതിയുണ്ട്. അതായത് നമ്മൾ ലവ് അഫൈസിൽ കൂടിയവളെ തിരിച്ചു കൊണ്ടുവരാനാണെങ്കിൽ അല്ലെങ്കിൽ അവനെ തിരിച്ചു കൊണ്ടുവരാണെങ്കിൽ നമ്മൾ ഇണനാഗം ഉപയോഗിക്കാം. അല്ലെങ്കിൽ പിന്നെ ഭാര്യ പിരിഞ്ഞുപോയി അല്ലെങ്കിൽ ഭർത്താവ് പിരിഞ്ഞുപോയി പോലെയുള്ള കർമ്മങ്ങൾക്ക് നാഗദമ്പതിയാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഈ രണ്ട് സാധനം രണ്ടിലേതാണോ സാധനം എന്ന് വെച്ചാൽ വാങ്ങുക. പിന്നെ അതിൻ്റെ കൂടെ ഫലക്കു നൂറാനി എന്ന് പറയുന്ന സാധനമുണ്ട്. ഫലക്ക് നൂറാണിയല്ല, നൂറാനിയാണ്. കാരണം നമുക്കെല്ലാത്തിലും ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ ഈ ആണി കൂട്ടലുണ്ടല്ലോ, ആണിയല്ല, ഫലക്കു നൂറാനി എന്നാണ് പറയാം. ഈ ഫലക്കു നൂറാനിയും അതുപോലെ തന്നെ ഈ കശിഫു നാറജീല് എന്ന് പറയുന്ന സാധനമുണ്ട്. ഇത് രണ്ടും കുറേശ്ശെ വേണം. അപ്പോൾ എന്തൊക്കെ? ഇണനാഗം അല്ലെങ്കിൽ നാഗദമ്പതി, ഫലക്കു നൂറാനി, പിന്നെ കശ്മീർ നാറജീൽ, ഈ രണ്ട് സാധനങ്ങൾ. അതിൻ്റെ കൂടെ ഒരു ഗ്രാം സഫ്രോണും ഉപയോഗിച്ചോളൂ. അങ്ങനെ എന്ത് ചെയ്യുക, ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. പിന്നെ അതിൻ്റെ കൂടെ വേണ്ടതെന്ന് വെച്ചാൽ ഒരു മൺകലാണ്. ഈ മൺകലം കൂടി വേണം. എന്നിട്ട് ഒരു ചുവപ്പ് തുണി, ഏ പിന്നെ ഈ കിരിയാത്ത് എന്ന് പറയുന്ന സാധനമുണ്ട്, അതും പൂജാ ഷോപ്പ് കിട്ടും. ഒരു സൈസ് ഒരു ഇലയാണ്, ഒരു ഉണങ്ങിയ ഒരു ഇലയാണ്. ഇനി ഇത് ചെയ്യേണ്ട രീതി പറഞ്ഞുതരാം. ഏ പിന്നെ ചെയ്യേണ്ട രീതി കുറച്ച് കടുപ്പം കൂടിയതാണ്, വളരെ സൂക്ഷിച്ച് മാത്രം ചെയ്യേണ്ടത്. അപ്പോൾ സാധനങ്ങൾ മനസ്സിലായല്ലോ എന്തൊക്കെ? ഈ കശുനാറജിയിൽ ഫലക്ക് നൂറാനി, പിന്നെ ഒരു ഗ്രാം സഫ്രോണ്, പിന്നെ കിരിയാത്ത്, പിന്നെ ഒരു മൺകലം, ഒരു ചുവപ്പ് തുണി, കുറച്ച് ചിരട്ടകൾ, പിന്നെ ഇണനാഗം അല്ലെങ്കിൽ നാഗദമ്പതി. ഈ സാധനങ്ങൾ വെച്ചിട്ടാണ് ഇത് ചെയ്യുക. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിപ്പോൾ വീഡിയോൻ്റെ ടൈം ഓവറായിപ്പോയി. മറ്റൊരു വീഡിയോയിൽ ഞാൻ പറയലേ നടക്കുകയുള്ളൂ, കാരണം ടൈം ഓവറായി. കാരണം ഞാൻ എൻ്റെ എല്ലാ വീഡിയോകളും നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഈ പത്ത് മിനിറ്റ് കൂടുതൽ ഞാനെന്ത് ചെയ്യില്ല, കൊണ്ടുപോകാൻ കഴിയില്ല. അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ലെന്ത് കൂടുമ്പോഴേ നമ്മളെ ആൾക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഈ വീഡിയോയിൽ ന്റെ തുടർച്ചയായിട്ട് തന്നെ ആയിരിക്കും അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വീഡിയോ കൂടി കണ്ടിട്ട് വേണം ഈ കർമ്മത്തിലേക്ക് കടക്കാൻ എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നമ്മുടെ ചാനൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഉപയോഗപ്പെടുത്തണം. ഏ നന്ദി, നമസ്കാരം പറയാനായിട്ടില്ല. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.